Hi all, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഇട്ടൊരു പോസ്റ്റാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ B-Fit Squad-ൽ ഒരു 14 days inflammatory weight loss challenge start ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തു, ഒരുപാട് പേര് ജോയിൻ ചെയ്തു. കുറെ പേർക്കൊക്കെ അറിയാം എന്താണ് ഈ ഒരു ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ അല്ലെങ്കിൽ എന്താണ് ഇൻഫ്ലമേഷൻ ഒക്കെ കുറെ പേർക്ക് അറിയാം. പക്ഷെ അറിയാത്ത ഒത്തിരി പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഇൻഫ്ലമേഷൻ, എന്താണ് ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക് ഞാൻ ഒരുപാട് കാലം മുമ്പേ ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ച് മാറ്റി മാറ്റി വെച്ചിരുന്ന ഒരു ടോപ്പിക്കാണ്. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇയർ ഒരു ജൂലൈ ഓഗസ്റ്റ് ആ സമയത്ത് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും ഡിലേ ആയി പോയൊരു ടോപ്പിക്കാണിത്. പക്ഷെ ഇപ്പോഴെന്തായാലും അത് നിങ്ങൾ എല്ലാവരും ഈ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്കിനെ പറ്റി അറിഞ്ഞിട്ടുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള വിദ്യാ ബാലൻ, അതുപോലെ തന്നെ ആക്ടർ മാധവൻ, ഇവരൊക്കെ തന്നെ ഒരു ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ കാരണം സ്ട്രഗിൾ ചെയ്യുന്നവരായിരുന്നു. അപ്പൊ അവർക്കൊക്കെ തന്നെ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് ഫോളോ ചെയ്ത് തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ കാണാൻ പറ്റി. സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഡയറക്റ്റ് ടോപ്പിക്കിലോട്ട് തന്നെ കടക്കുകയാണ്. നമുക്കുണ്ടാവുന്ന വെയിറ്റ് ഗെയിൻ എപ്പോഴും നമ്മൾ എക്സസ് കലോറി കഴിച്ചതുകൊണ്ടും ഒരു ഇനാക്റ്റീവ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തുകൊണ്ടും മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമല്ല. ചിലപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ക്രോണിക് ഇൻഫ്ലമേഷൻ കാരണവും നമുക്ക് ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. അപ്പൊ ഈ ഒരു വെയിറ്റ് ഗെയിൻ നമ്മൾ നമുക്കറിയാം, നമ്മൾ കലോറി ഡെഫിസിറ്റ് ഡയറ്റും വർക്ക്ഔട്ട് റൂട്ടീനും ഒക്കെ ഫോളോ ചെയ്താലാണ് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് പറ്റുക. പക്ഷേ ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ ഉള്ള ആളുകൾക്ക് ജസ്റ്റ് ഒരു കലോറി ഡെഫിസിറ്റ് ഡയറ്റ് കൊണ്ട് മാത്രം വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് പറ്റില്ല. അവരുടെ ഡയറ്റ് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് കാണാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫാറ്റ് ഗെയിൻ മാത്രമായിരിക്കണമെന്നില്ല, നമ്മുടെ ബോഡിയിലുള്ള വാട്ടർ റിട്ടൻഷൻ കൂടിയായിരിക്കാം. അതായത് എക്സസ് ആയിട്ടുള്ള വാട്ടർ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും, അതുപോലെ തന്നെ നമ്മൾ എക്സസ് ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവും. അപ്പൊ ഇത് റിവേഴ്സ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ടും ഫാറ്റ് ലോസ് ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഇൻഫ്ലമേഷൻ, എന്തുകൊണ്ടാണ് നമുക്ക് ഇൻഫ്ലമേഷൻ വരുന്നത്, പിന്നെ ഇൻഫ്ലമേഷൻ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, പിന്നെ ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പം മെജോറിറ്റി ആളുകളും എന്താ പറയുക ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് ഈ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക പ്രത്യേകിച്ച് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ഭയങ്കര ഒരുപാട് കാര്യങ്ങൾ ഫോളോ ചെയ്തിട്ടും പലതരത്തിലുള്ള ഡയറ്റും വർക്കൗട്ടും ആക്റ്റീവായിട്ടുള്ള ലൈഫ് സ്റ്റൈലും ഒക്കെ ഫോളോ ചെയ്തിട്ടും ഇപ്പോഴും നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ വെയിറ്റ് എപ്പോഴും ഇങ്ങനെ സ്റ്റക്ക് ആയിട്ടിരിക്കുകയാണ്, ബ്ലോട്ടിംഗ് ഇഷ്യൂസ് ഉണ്ട്, അതുപോലെ തന്നെ joint pain, back pain, body ache, എപ്പോഴും നോക്കിയാലും നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരിക, ബ്ലോട്ടിംഗ് ഇഷ്യൂസ് വരിക, ഹാർട്ട് ബേൺ വരിക, അപ്പൊ അങ്ങനത്തെ പല പല ഇഷ്യൂസ് കാരണം ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല, കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് നോക്കുക. കുറച്ച് മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ വരുത്താനായിട്ട് നോക്കുക. അപ്പോൾ ഇനി അധികം നമുക്ക് സംസാരിച്ച സമയം കളയണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ B-Fit Squad-ൽ ഒരു 14 days inflammation weight loss challenge start ചെയ്യുന്നുണ്ട്. വരുന്ന മാർച്ച് 17-നാണ് നമ്മുടെ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഡ്മിഷൻ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. പക്ഷേ നമ്മൾ കോൺടാക്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണാം, നിങ്ങൾക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ ഈ ഒരു വീഡിയോ ഫിനിഷ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ ഒരു ചാലഞ്ച് വേണോ, ഈ ഒരു ചാലഞ്ച് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണോ എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത് നമ്മൾ എക്സസ് കലോറി കഴിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളൊരു ഇനാക്റ്റീവ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്തതുകൊണ്ടോ മാത്രം വരണമെന്നില്ല. നമ്മുടെ ബോഡിയിലുള്ള ക്രോണിക് ഇൻഫ്ലമേഷൻ കാരണം നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവാം.
ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു ക്രോണിക് ഇൻഫ്ലമേഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നത് നോക്കാം. അതിന് ഒന്നാമത്തെ കാരണം നമ്മുടെ പുവർ ഡയറ്റ് തന്നെയാണ്. അതായത് ഇപ്പോൾ ഉള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് നമ്മൾ എന്താ പറയുക, പുറത്തുനിന്ന് കൂടുതലായിട്ട് ഫുഡ് കഴിക്കുന്നവരാണ് കൂടുതലായിട്ടും ഉള്ളത്. മെജോറിറ്റി ആളുകളും അങ്ങനെ തന്നെയായിരിക്കും. വീട്ടിൽ കുക്ക് ചെയ്ത് ആഹാരം കഴിക്കുക എന്ന് പറയുന്ന ചിലപ്പോഴൊക്കെ നമുക്ക് പോസിബിൾ അല്ലാതെയായിട്ട് മാറുന്നുണ്ട്. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് ആഹാരം കഴിക്കും, പല ഡിഫറെന്റ് ടൈമിങ്സിലായിരിക്കും നമ്മൾ ആഹാരം കഴിക്കുന്നത്. എക്സസ് കലോറി ഉള്ള ആഹാരങ്ങളായിരിക്കും, കൂടുതൽ ഗ്രീസി ആയിട്ടുള്ള ആഹാരങ്ങളായിരിക്കും, ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള ആഹാരങ്ങളായിരിക്കും, ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള കൂടുതൽ ഷുഗർ കണ്ടന്റ് ഉള്ള അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങളായിരിക്കും നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നത്. കാരണം അവർ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡിൽ എന്തൊക്കെയാണ് അവർ ആഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര ഓയിൽ അവർ ആഡ് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനെ അൺഹെൽതി ആയിട്ടുള്ള ഒരു പുവർ ഡയറ്റ്, നമ്മൾ പ്രോപ്പർ ന്യൂട്രീഷൻ ഒന്നും കിട്ടാത്ത ഒരു ന്യൂട്രിയൻ ഡെൻസ് അല്ലാത്തൊരു ഡയറ്റ് ഫോളോ ചെയ്യുന്നത് കാരണം നമുക്ക് നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഗട്ട് ഇഷ്യൂസ് ആണ്. അതായത് നമ്മുടെ കുടലിലുണ്ടാവും, നമ്മുടെ വയറിലുണ്ടാവുന്ന ഇഷ്യൂസ്. ഒരു അൺഹെൽതി ഗട്ട് എന്ന് പറയുന്നത് തന്നെ ഇൻഫ്ലമേഷന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ്. അതായത് നിങ്ങൾക്ക് എപ്പോഴും കോൺസ്റ്റിപ്പേഷൻ വരുന്നു. ചിലർക്കാണെങ്കിൽ ഇത് കോൺസ്റ്റിപ്പേഷൻ ആയിട്ടായിരിക്കും വരുന്നത്, ചിലർക്കാണെങ്കിൽ ഇത് ഡയറി ആയിട്ടായിരിക്കും. അതായത് എന്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നുക, IBS എന്നൊക്കെ പറയും ഇതിനെ, ഇറിറ്റബിൾ ബോയിൽ സിൻഡ്രോം എന്നൊക്കെ പറയും. പക്ഷെ ആ ഒരു എക്സ്ട്രീം ലെവലിലോട്ട് പോകുന്നൊന്നും വരില്ല. ചിലപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഈ ഒരു സിംറ്റംസ് ഉണ്ടാവണമെന്നില്ല. ചില ദിവസങ്ങൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു എന്താ പറയുക, ഒരു ടെൻഡൻസി ഉണ്ടായിന്ന് വരാം. അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ബ്ലോട്ടഡ് ആയിരിക്കും, നമ്മുടെ വയറിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ബ്ലഡ് സ്ട്രീമിലോട്ട് വരുന്ന ടോക്സിൻസ് കാരണമാണ് ഈ ഒരു ഇൻഫ്ലമേഷൻ നമുക്ക് ഉണ്ടാവുന്നതും ഇങ്ങനെയുള്ള ഗട്ട് ഇഷ്യൂസ് ഒക്കെ നമുക്ക് ഉണ്ടാവുന്നതും. അടുത്തത് ക്രോണിക് സ്ട്രെസ് ആണ്. അപ്പൊ സ്ട്രെസ് ഇല്ലാത്ത ആരും തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ കുട്ടികൾക്കാണെങ്കിൽ ഇപ്പൊ പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അതിന്റെ ടെൻഷനും എല്ലാം, ടെൻഷൻ ഇല്ലാത്ത ആരും തന്നെ ഇല്ല. നമ്മുടെ കുഞ്ഞു വാവകളെടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ അവരും പറയും എനിക്ക് ടെൻഷനാണെന്ന് പറയും. അപ്പൊ ടെൻഷൻ ഇല്ലാത്ത ആരും തന്നെ ഇല്ല. അപ്പൊ ഈ ഒരു ക്രോണിക് സ്ട്രെസ് നമ്മുടെ ബോഡിയിൽ കോർട്ടിസോൾ ലെവൽ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കോർട്ടിസോൾ ലെവൽ കൂടുമ്പോൾ അതും നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷന് കാരണമാകുന്നുണ്ട്. ഈ കോർട്ടിസോൾ ലെവൽ നമ്മുടെ ബോഡിയിൽ കൂടുമ്പോൾ നമ്മുടെ ബോഡിയിൽ എപ്പോഴും ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു മിഡ് പാർട്ട്, നമ്മുടെ ബെല്ലി ഫാറ്റ് കൂടാനുള്ള ഏറ്റവും വലിയൊരു റീസൺ എന്ന് പറയുന്നതും ഈ ഒരു ക്രോണിക് സ്ട്രെസ് ആണ്, ഇൻഫ്ലമേഷൻ ആണ്. അടുത്തത് ലാക്ക് ഓഫ് സ്ലീപ്പ് ആണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഞാൻ എത്രയോ പ്രാവശ്യം നമ്മുടെ വീഡിയോസിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. സ്ലീപ്പ് പ്രോപ്പർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. വെയിറ്റ് ലോസ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനും ഇതൊരു റീസൺ ആയിട്ട് മാറുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം കുട്ടികളും അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർ ഉണർന്നിരുന്ന് പഠിക്കുന്നവരും രാത്രി ഉറങ്ങാതിരുന്ന് വർക്ക് ചെയ്യുന്നവരും ഒക്കെ ഉണ്ടാവും. അതല്ലാതെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്ക് അനാവശ്യമായിട്ട് നമ്മൾ ഉറക്കം കളയുന്ന ആളുകളുണ്ട്, ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിട്ടും. അപ്പൊ ഇങ്ങനെ ഉറക്കം, നമ്മളൊരു പ്രോപ്പർ ഉറക്കം, ഒരു ബെഡ് ടൈം റുട്ടീൻ നമുക്കില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അൺഹെൽതി ആയിട്ടുള്ള ക്രേവിങ്സ് കൂടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ നേരം നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാനുള്ള ചാൻസസ് നമ്മൾ കൂടും. ഇപ്പം തന്നെ നമ്മൾ പല വ്ളോഗുകളിലും കാണുന്നതാണ്, ലേറ്റ് നൈറ്റ് ആയിട്ട് പുറത്തിറങ്ങി ആഹാരം കഴിച്ച് 3 മണിക്കും 4 മണിക്കൊക്കെ ആഹാരം കഴിച്ച് വീട്ടിലെത്തുന്ന ആളുകൾ നമ്മൾ കാണാറുണ്ട്. ലേറ്റ് നൈറ്റ് ഈറ്റിംഗ് കൾച്ചർ തന്നെ നമ്മളിപ്പം ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊട്ടും നല്ലതായിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ കൂടാനായിട്ടുള്ള ഏറ്റവും വലിയൊരു റീസൺ ആണ് ഈ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് റുട്ടീൻ ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സ്ലീപ്പ് പ്രോപ്പർ അല്ലെങ്കിൽ നമ്മുടെ ഹങ്കർ ഹോർമോൺസിനെ അത് ഇംബാലൻസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഫാറ്റ് അക്യുമുലേഷനും ഇൻഫ്ലമേഷനും ഏറ്റവും വലിയൊരു റീസൺ ആണ് പ്രോപ്പർ ആയിട്ട് നമുക്ക് ഒരു ബെഡ് ടൈം റുട്ടീൻ ഇല്ലാത്തത്. അടുത്തത് ടോക്സിൻസും ഹോർമോണൽ ഇംബാലൻസും ആണ്. ടോക്സിൻസ് പല രീതിയിലും നമ്മുടെ ശരീരത്തിനകത്തോട്ട് എത്തുന്നുണ്ട്. അത് നമ്മുടെ ഭക്ഷണത്തിലൂടെ ആവാം, അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സിലൂടെ ആവാം. ഇപ്പോൾ പല മേക്കപ്പ് പ്രൊഡക്ട്സിലാണെങ്കിൽ തന്നെ പല രീതിയിലുള്ള ടോക്സിൻസും കണ്ടെത്തിയതായിട്ട് നമുക്കിപ്പോൾ റിപ്പോർട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂംസ്, നമ്മൾ യൂസ് ചെയ്യുന്ന ഹാൻഡ് സാനിറ്റൈസേഴ്സ്, അതുപോലെ തന്നെ ഹാൻഡ് വാഷുകൾ, ഫ്ലോർ ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ടോയ്ലറ്റ് ക്ലീനിങ്ങിന് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള പ്രൊഡക്ട്സുമായിട്ട് നമ്മളിപ്പം എക്സ്പോസ്ഡ് ആണ് നമ്മുടെ ബോഡി. അപ്പൊ ഈ പല രീതിയിലും നമ്മുടെ ബോഡി, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ബോഡിയിൽ ടോക്സിൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ടോക്സിൻസ് നമ്മുടെ ബോഡിയിൽ എൻ്റർ ആകുമ്പോൾ നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇൻഫ്ലമേഷന്റെ ഏറ്റവും വലിയ റീസൺസ് എന്ന് പറയുന്നത്. ഇതല്ലാതെ ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് റീസൺസ് ഉണ്ടാവാം. പക്ഷേ ഇപ്പൊ എടുത്തു പറയാൻ പറ്റാവുന്ന റീസൺസ് ഇതൊക്കെയാണ്. ഇനി ഇതിന്റെ ഒരു ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻഫ്ലമേഷൻ, നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയൊരു ബെസ്റ്റ് പാർട്ട്. അപ്പൊ ഇത് കാരണം ഇപ്പൊ ഇങ്ങനെയുള്ള സിംറ്റംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി അതാണ് നമ്മൾ നെക്സ്റ്റ് സെഗ്മെന്റിൽ നോക്കുന്നത്, എങ്ങനെയാണ് നമുക്ക് ഇൻഫ്ലമേഷൻ പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പൊ ഇതിനു വേണ്ടി ആദ്യം തന്നെ നമ്മുടെ ഡയറ്റ് ആണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പുവർ ഡയറ്റ് ആണ് നമ്മൾ ഇൻഫ്ലമേഷന്റെ ഏറ്റവും വലിയൊരു ഹിഡൻ റീസൺ. അപ്പൊ നമ്മുടെ ആദ്യം നമ്മൾ ഡയറ്റ് സെറ്റ് ചെയ്യുക. നമ്മുടെ ഡയറ്റിനകത്ത് നമ്മൾ anti inflammatory food options include ചെയ്യുക. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. ഒരുപാട് ഇലക്കറികളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നോക്കുക. ഒമേഗ 3 ഫുഡ്സ് എന്ന് പറയുമ്പോൾ അത് നട്ട്സ് ആവാം, സീഡ്സ് ആവാം, പിന്നെ ഫാറ്റി ഫിഷ്, അതായത് ഈ മത്തി, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്ക് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളെ ഡയറ്റിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഉള്ളത് ടേമറിക്കും ജിഞ്ചറും ആണ്. നമ്മൾ ഉണ്ടാക്കുന്ന ഡിഷസിനകത്ത് ഇത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെയുള്ളത് ഫൈബർ റിച്ച് ഫുഡാണ്. അത് നമുക്ക് ഫ്രൂട്ട്സ് ആൻഡ് വെജീസ് തന്നെയാണ്. അപ്പൊ ഇതൊക്കെ തന്നെ നിങ്ങളുടെ ഡയറ്റിൽ കൂടുതലായിട്ട് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു 14 ഡേയ്സ് ഒരു ചാലഞ്ച് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇൻഫ്ലമേഷൻ നമ്മുടെ ബോഡിയിൽ നിന്ന് ഒരു 90% റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഈ സമയത്ത് നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യണം, ഷുഗർ നിങ്ങൾ അവോയ്ഡ് ചെയ്യണം, ജങ്ക് ഫുഡുകൾ, ഹൈ കാലറി ആയിട്ടുള്ള ഫുഡ് ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യുക. ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ നമ്മുടെ ഡയറ്റിൽ ആഡ് ചെയ്യേണ്ടത് പ്രോബയോട്ടിക്സ് ആണ്. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. കേർഡ്, അതായത് അല്ലെങ്കിൽ യോഗട്ട്, കേർഡ്, ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഫെർമെന്റഡ് ആയിട്ടുള്ള ഫുഡ് ഓപ്ഷൻസ്, ഇഡ്ഡലി, ദോശ, അല്ലെങ്കിൽ നമ്മൾ ഫെർമെന്റ് ചെയ്ത് കഴിക്കുന്ന എല്ലാ ഫുഡ് ഐറ്റംസും നമ്മുടെ വയറിന് അല്ലെങ്കിൽ നമ്മുടെ കുടലിന് ഒത്തിരി നല്ലതാണ്. ഇതൊക്കെ കഴിക്കുന്നത് വഴി നമ്മുടെ കുടലിനകത്ത് നല്ല ബാക്ടീരിയനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമ്മുടെ വയറ് ബെറ്റർ ആക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഫൈബർ കഴിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പൊ കൂടുതൽ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഓപ്ഷൻസ് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ബ്ലോട്ടിംഗ് ഉണ്ടാക്കുന്ന ഫുഡ് ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇപ്പൊ ചിലർക്ക് ബ്ലോട്ടിംഗ് ഉണ്ടാക്കുന്ന കാര്യം മറ്റു ചിലർക്ക് ബ്ലോട്ടിംഗ് ഉണ്ടാക്കണമെന്നില്ല. അപ്പൊ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ഓപ്ഷൻസ് നിങ്ങൾ ക്ലാസിഫൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇത് കഴിച്ചാൽ എനിക്ക് ബ്ലോട്ടിംഗ് ഉണ്ടാവുന്നുണ്ടോ, അങ്ങനെയുള്ള ഫുഡ് ഓപ്ഷൻസ് നിങ്ങൾ എക്സ്ക്ലൂഡ് ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഡയറി പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ഗ്ലൂട്ടൻ അടങ്ങിയ ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ ചിലർക്ക് ബ്ലോട്ടിംഗ് ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളതാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നില്ല, ഒന്ന് ലിമിറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും, നമ്മുടെ ഗട്ട് ഹെൽത്ത് നമുക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തിങ് നമ്മൾ സ്ട്രെസ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. സ്ട്രെസ് നമുക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാനായിട്ട് ഒരു മനുഷ്യനും സാധിക്കില്ല. നമുക്ക് വേറെ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ ധ്യാനത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ചിലപ്പോൾ ഈ സ്ട്രെസ് അവോയ്ഡ് ചെയ്യാൻ പറ്റിയെന്ന് വരാം. പക്ഷെ നമ്മളെ പോലെ സാധാരണ ആളുകൾക്ക് സ്ട്രെസ് അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു ടാസ്ക് ആണ്. പക്ഷെ എന്നിരുന്നാലും കഴിയുന്നത് നമ്മുടെ സ്ട്രെസ്സിന്റെ ആ ഒരു ഇന്റൻസിറ്റി നിങ്ങൾ കുറച്ച് കൊണ്ടുവരാനായിട്ട് നോക്കുക. ആ സമയത്ത്, അതായത് സ്ട്രെസ് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും മെഡിറ്റേഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ നിങ്ങൾ ഏർപ്പെടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. വർക്ക്ഔട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് വെച്ച് ഒരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാം. അതല്ലാതെ നിങ്ങൾ കിഡ്സിന്റെ കൂടെ നിങ്ങൾക്ക് കളിക്കാം. വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ച് നേരം നിങ്ങൾക്ക് വരയ്ക്കാം. അപ്പൊ ഈ സമയത്തൊക്കെ നമ്മൾ വേറെ ആക്ടിവിറ്റി, അതായത് നമ്മളിവിടെ ചെയ്യുന്ന നമ്മുടെ ബ്രെയിനിനെ നമ്മൾ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണ്. നമുക്ക് സ്ട്രെസ് ഉണ്ടാവാം, ആ സ്ട്രെസ്സിന് നമ്മുടെ ബ്രെയിനിനെ നമ്മൾ ഡിസ്ട്രാക്ട് ചെയ്യിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പൊ ആ ഒരു പ്രോസസ്സിൽ നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സിൽ നിന്ന് കുറച്ച് നേരത്തേക്കെങ്കിലും എസ്കേപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു 10 മിനിറ്റ്സ് മെഡിറ്റേഷന് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുക. കുറച്ച് നേരം യോഗ ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ സ്ട്രെസ് കംപ്ലീറ്റ് ആയി മാറുന്നല്ല, കുറച്ച് നേരത്തേക്കെങ്കിലും അതിന്റെ ഇന്റൻസിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മുടെ സ്ലീപ്പ് പ്രയോറിറ്റൈസ് ചെയ്യുക. എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഒരു 3 മണി വരെ നമ്മൾ സ്ക്രോൾ ചെയ്തിരുന്നു എന്ന് വരാം. പക്ഷെ പിറ്റേന്ന് ആ ഒരു കറക്റ്റ് ഉറക്കം നമുക്ക് കിട്ടിയില്ല, പിറ്റേന്ന് നമ്മുടെ പ്രൊഡക്ടിവിറ്റിനെ കൂടിയാണ് അത് ബാധിക്കുന്നത്. അപ്പോൾ ഒരു ബെഡ് ടൈം റുട്ടീൻ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് നോക്കുക. അല്ലാതെ നമുക്ക് ഇൻഫ്ലമേഷൻ ഒക്കെ വന്ന് വെയിറ്റ് ഗെയിൻ ആയി, ആ വെയിറ്റ് ഗെയിൻ ആയത് പിന്നെ കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നതിനേക്കാളും നല്ല ഇതൊക്കെ നമ്മൾ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഉറക്കത്തിൽ നമ്മൾ പ്രിയോറിറ്റി കൊടുക്കുക. ഉറങ്ങാൻ പറ്റുന്ന സമയത്ത് നമ്മൾ ഉറങ്ങുക. ഒരു 7 hours sleep നമുക്ക് എന്തായാലും എല്ലാ ആളുകൾക്കും മസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ബെഡ് ടൈം റുട്ടീൻ നിങ്ങൾ സെറ്റ് ചെയ്യുക, അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ചിലപ്പോൾ സ്ക്രീനിൽ ഇങ്ങനെ നോക്കുന്നതായിരിക്കാം നിങ്ങൾക്ക് ഉറക്കം വരാതിരിക്കാനുള്ള ഒരു റീസൺ. അപ്പോൾ നിങ്ങൾക്ക് ഉറക്കം വന്നാലും വന്നില്ലെങ്കിലും നിങ്ങളുടെ ബെഡ് ടൈം റുട്ടീൻ്റെ ആ സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ ഫോൺ ഓഫ് ചെയ്ത് വെക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് പയ്യെ പയ്യെ ഉറക്കം വന്ന് തുടങ്ങും. ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ പിന്നീട് കയ്യിലെടുക്കില്ല എന്നുള്ളൊരു ഡിസിഷൻ നിങ്ങൾ മനസ്സിലെടുക്കുക. അതുപോലെ തന്നെ കുറച്ച് നേരത്തെ തന്നെ നിങ്ങളുടെ ഡിന്നർ നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. ഒരു 7 PM മുന്നേ ആയിട്ട് ഡിന്നർ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഒരു 6 മണിക്ക് ശേഷം നിങ്ങൾ കഫിനേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്കുകൾ, കോഫി, ടീ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുടിക്കാതിരിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഗുഡ് ക്വാളിറ്റി സ്ലീപ്പിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സൗണ്ട് സ്ലീപ്പ് കിട്ടാനായിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെയുള്ള കാര്യം നമ്മുടെ ആക്ടിവിറ്റീസും ഹൈഡ്രേഷന്റെയും കാര്യമാണ്. ഹൈഡ്രേഷൻ പാർട്ട് നിങ്ങൾ മിസ് ഔട്ട് ചെയ്യാൻ പാടില്ല. പ്രോപ്പർ ആയിട്ട് നമ്മൾ വെള്ളം എടുത്തിരിക്കണം. മിനിമം 3 ലിറ്റേഴ്സ് ഓഫ് വെള്ളം നമുക്ക് എല്ലാവർക്കും വേണം. അപ്പൊ എല്ലാവരും ഈ ഒരു ഹൈഡ്രേഷൻ പാർട്ട് കറക്റ്റ് ചെയ്യുക. പിന്നെ ആക്റ്റീവ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനാക്റ്റീവ് ആയിട്ടുള്ള ഒരു റുട്ടീനും നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള ഏറ്റവും വലിയൊരു റീസൺ ആണ് നമുക്ക് ഈ ബോഡി പെയിൻ വരിക, ബോഡിക്ക് ഒരു സ്റ്റിഫ്നെസ് വരിക, നമ്മൾ തീരെ ഫ്ലെക്സിബിൾ ആവാതിരിക്കും. ഇപ്പൊ 90s കിഡ്സിന്റെ ഒക്കെ ഓരോ ഫണ്ണി വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, കുനിഞ്ഞ ഒരു സാധനം എടുക്കാൻ പറ്റാണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ വീഡിയോസ് കാണുമ്പോൾ നമ്മൾ ചിരിക്കുമെങ്കിലും കുറെ പേർക്കൊക്കെ അത് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പൊ ഒരു 30+ ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ബോൺ ഡെൻസിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ മസിൽ ഡെൻസിറ്റി ഒക്കെ കുറഞ്ഞു വരുന്ന സമയമാണ്. അപ്പൊ ഈ സമയത്ത് നമ്മൾ കൂടുതൽ നമ്മുടെ ആക്ടിവിറ്റിക്ക് വേണ്ടി സമയം കണ്ടെത്തണം, നമ്മുടെ ഡയറ്റ് ഫിക്സ് ചെയ്യാനായിട്ട് നോക്കണം. ഇതൊക്കെ പ്രോപ്പർ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ ഒക്കെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ദിവസം ഒരു 20 to 30 minutes വർക്ക്ഔട്ടിനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. വർക്ക്ഔട്ടിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങൾ സ്ട്രെങ്ത് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് ഈ വെയിറ്റ് ഒക്കെ വെച്ചിട്ടുള്ള വർക്കൗട്ടുകളും ബോഡി വെയിറ്റ് ട്രെയിനിങ് വർക്കൗട്ടുകളൊക്കെ നിങ്ങൾ ചെയ്യുക. ബാക്കിയുള്ള 3 ദിവസങ്ങൾ നിങ്ങൾ വാക്ക് ചെയ്യുക. ഒരു ദിവസം നിങ്ങൾക്ക് കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങളുടെ വർക്കൗട്ട് റുട്ടീൻ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു സ്റ്റക്ക് വെയിറ്റ്, ചിലരൊക്കെ പറയുന്നേക്കാം ഇത്രയും വെയിറ്റ് ഞാൻ കുറച്ചു, പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഞാൻ സ്റ്റക്കായി നിൽക്കുകയാണ്, എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്ക് ആ ഒരു വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, എപ്പോഴും ഞാൻ ടയേർഡാണ്, എപ്പോഴും കോൺസ്റ്റിപ്പേഷൻ ആണ്, ബ്ലോട്ടിംഗ് ഇഷ്യൂ ആണ്. അപ്പൊ ഇതൊക്കെ കാരണം നിങ്ങൾ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡയറ്റിൽ ഇതുപോലെയുള്ള ചേഞ്ചസ് ഒക്കെ വരുത്താനായിട്ട് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന നമ്മുടെ ബിഫിറ്റ് സ്ക്വാഡിന്റെ 14 days inflammation weight loss challenge നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരിക്കും ഇത്. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പ്രോഗ്രാം ഫിനിഷ് ചെയ്യുമ്പോഴേക്കും പഠിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങളുടെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങളുടെ എനർജി ലെവൽ നിങ്ങൾക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങളുടെ ബോഡിയിലെ എക്സസ് വാട്ടർ വെയിറ്റ് ഗെയിൻ നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. വേഗം തന്നെ നിങ്ങളുടെ സ്ലോട്ട് ബുക്ക് ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ ഇൻഫ്ലമേറ്ററി വെയിറ്റ് ഗെയിൻ കാരണം ആരും തന്നെ സ്ട്രഗിൾ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കതൊക്കെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ലൈഫ് സ്റ്റൈലിന്റെ പാർട്ടായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫിക്സ് ചെയ്യുന്നതിലൂടെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ നമ്മുടെ ഇൻഫ്ലമേഷൻ കുറച്ച് കൊണ്ടുവരാനോ നിങ്ങളുടെ ആ ഒരു സ്റ്റക്ക് വെയിറ്റ് കുറയ്ക്കാനോ കുറച്ചും കൂടി നിങ്ങളുടെ വെയിറ്റ് ലോസ് സ്മൂത്ത് ആക്കി കൊണ്ടുവരാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര മാത്രമൊക്കെ പറയാനുള്ളൂ. അപ്പൊ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കൂ. ബൈ.